സൗഹാർദ്ദ സന്ദേശവുമായി മടിയൻ കൂലോം ഭാരവാഹികൾ മാണിക്കോത്ത് ജുമാ മസ്ജിദിൽ സൗഹൃദ സന്ദർശനം നടത്തി. മാണിക്കോത്ത് ജുമാ മസ്ജിദിൽ മടിയൻ കൂലോം ശ്രീ ക്ഷേത്രപാലക ക്ഷേത്ര ട്രസ്റ്റി ഭാരവാഹികളും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും വികസന സമിതി അംഗങ്ങളും കാഴ്ചദ്രവ്യങ്ങളുമായാണ് സൗഹൃദ സന്ദർശനം നടത്തിയത്. ജനുവരി പന്ത്രണ്ട് വരെ ഉറൂസ് നടക്കുന്ന മാണിക്കോത്ത് ജുമാ മസ്ജിദിൽ മടിയൻകൂലോം ശ്രീ ക്ഷേത്രപാലക ക്ഷേത്ര ട്രസ്റ്റി ഭാരവാഹികളും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും വികസന സമിതി അംഗങ്ങളും കാഴ്ചദ്രവ്യങ്ങളുമായി സൗഹൃദ സന്ദർശനം നടത്തി. പള്ളിയിൽ എത്തിച്ചേർന്ന ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ മാണിക്കോത്ത് ജുമാ മസ്ജിദ് ഭാരവാഹികളും ഉറൂസ് കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ കാഴ്ചദ്രവ്യങ്ങൾ പള്ളിയിൽ സമർപ്പിച്ചു. മധുരപാനീയ സൽക്കാരാനന്തരം നടന്ന സൗഹൃദ സംഭാഷണ യോഗത്തിൽ മടിയൻകൂലോം trustee board chairman V M Jayadevan, Manikkoth Juma Masjid chairman Mullakoya Thangal Manikkoth, Khateeb Muhiyuddin Azhari, Madiyankoolom executive officer P Vijayan, trustee board മെമ്പർമാരായ വി നാരായണൻ, ബേബിരാജ് വെള്ളിക്കോത്ത്, വികസന സമിതി പ്രസിഡന്റ് ഭാസ്കരൻ കുതിനുമ്മൽ, സെക്രട്ടറി തോക്കാനം ഗോപാലൻ, വികസന സമിതി അംഗങ്ങളായ T V Thampan, M Narayanan, Achuthan Madiyan, K V Narayanan, V Narayanan, A Krishnan, Manikkoth Juma Masjid Urs committee convener P Ashraf, Shukkur Haji, Majeed League, N V Nasar എന്നിവർ സംസാരിച്ചു.
ഈ ദൈവസന്നിധിയിൽ വീണ്ടും ഒരിക്കൽ കൂടി എത്തിച്ചേരാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാലാകാലങ്ങളായി നമ്മൾ തുടർന്ന് വരുന്ന ഈ സൗഹൃദം ഊട്ടിയുറപ്പിക്കുകയും മറ്റു ജനങ്ങളിലേക്ക് ഒരു സന്ദേശം എന്ന രീതിയിൽ എത്തിക്കുകയുമാണ് നമ്മൾ ഇത്തരത്തിലുള്ള യോഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏഹ്, പ്രാവശ്യം ഇപ്പോൾ അതിഞ്ഞാൽ ഞങ്ങൾ പോയ സമയത്ത് പല ദൃശ്യമാധ്യമങ്ങളിലും ഈ നമ്മുടെ ഈ കൂട്ടായ്മയെക്കുറിച്ച് പിന്നെ പ- പ്രചരണം നടക്കുകയുണ്ടായി. പലരും ഞ- ഞങ്ങളെ വിളിച്ച് ഇത്തരത്തിലുള്ള ഈ സന്ദേശം വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുകയും ഇതിന് കൂടുതൽ കൂടുതൽ ഒരു പ്രാമുഖ്യം കൊടുത്ത് വരും കാലങ്ങളിൽ നല്ല രീതിയിൽ നടത്തുന്ന എന്നുള്ള സ- പിന്നെ ആ- ആ- അറിയിപ്പുകളാണ് ഞങ്ങൾക്ക് കി- കി- കിട്ടിക്കൊണ്ടിരുന്നത്.
വളരെ അനുഗ്രഹീതമായ ഒരു സായം സന്ധ്യയിലാണ് നാം ഉള്ളത്. നിങ്ങളൊക്കെ കാണുമ്പോൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിന്റെ ആവിർഭാവ കാലത്ത് ഞങ്ങളുടെയൊക്കെ ആചാര്യരായ പ്രൊഫറ്റ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിമനോഹരമായൊരു വാക്കാണ് എന്റെ മുമ്പിലേക്ക് പെട്ടെന്ന് തെളിഞ്ഞു വന്നത്. അക്രിം ജാറക്ക വലൗക്കാന കാഫിറ, നിന്റെ അയൽവക്കത്ത് മറ്റു മതവിശ്വാസികളാണെങ്കിൽ പോലും അവർക്ക് കൊടുക്കേണ്ടുന്ന മാനുഷിക പരിഗണന പൂർണ്ണാർത്ഥത്തിൽ നീ കൊടുത്താൽ മാത്രമേ നീ ഒരു പൂർണ്ണമായ മുസ്ലിമാവുള്ളൂ, നീ ഒരു ഇസ്ലാമിക വിശ്വാസിയാവുള്ളൂ എന്ന അതിമഹത്തരമായ ഒരു വാചകമാണ് എന്റെ മുമ്പിലേക്ക് തെളിഞ്ഞു വന്നത്.
മടിയൻ കൂലോം ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പാട്ടുത്സവം ജനുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കും. പാട്ടുത്സവ ചടങ്ങുകളിലേക്കും മറ്റ് അനുബന്ധ പരിപാടികളിലേക്കും മാണിക്കോത്ത് ജുമാ മസ്ജിദിലെ ഭാരവാഹികളെയും അംഗങ്ങളെയും ക്ഷണിച്ചുകൊണ്ടാണ് അമ്പല കമ്മിറ്റി ഭാരവാഹികൾ മസ്ജിദിൽ നിന്നും പടിയിറങ്ങിയത്. News bureau, Kanhangad.